ഈ എലിപ്പത്തായത്തിൽ എലി കയറ്റാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? എലിക്ക് എലിക്ക് വിഷം വെച്ച് കൊടുക്കുന്നത് അതിനകത്തല്ല, എലിക്ക് തിന്നാനുള്ള സാധനമാണ് വെച്ച് കൊടുക്കുന്നത്. എലിക്ക് വിഷം കൊടുക്കുന്നത് വേറെ, പക്ഷെ എലിപ്പത്തായത്തിൽ കയറ്റി നമ്മൾ കൊടുക്കുന്നത് വിഷമല്ല, എന്താ? ഒറിജിനൽ ഫുഡാണ് കൊടുക്കുന്നത്. ആമേ റൈറ്റ്? ശരിയല്ലേ? സ്നേഹം കൊണ്ടാണോ, എലിയോടുള്ള വലിയ സ്നേഹം കൊണ്ടാണോ എലിക്ക് നല്ല സ്വാദിഷ്ടമായ എലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നത്? അല്ല, ട്രാപ്പ് ചെയ്യാനാ. ഇതുപോലെ പിശാച് നമുക്ക് ഓഫർ ചെയ്യുന്നത് നമ്മുടെ ജഡത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും അല്ലേ? നമ്മുടെയൊക്കെ ടേസ്റ്റ് അനുസരിച്ച് ചിലർക്ക് കാശ് കൊടുക്കും, ചിലർക്ക് പദവികൾ കൊടുക്കും, ചിലർക്ക് സെക്ഷുവൽ റിലാക്സ് ചെയ്യാനുള്ള അവസരങ്ങൾ കൊടുക്കും. All kind of what is what what is your taste? നിങ്ങളുടെ ജഡത്തിൻ്റെ ടേസ്റ്റ് എന്താണോ അതാണ് പിശാചിട്ട് തരുന്നത്. അത് കാണുമ്പോൾ നമ്മൾ പറഞ്ഞോണം, I am sorry, I am busy, അങ്ങോട്ട് വരാൻ എനിക്ക് മാർഗമില്ല. കോംപ്രമൈസിൻ്റെ വഴി ദൈവത്തിൻ്റെ വഴിയല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഞാനൊരു വലിയ വേല ചെയ്തു വരുന്നു. നാല് പ്രാവശ്യം അവർ എന്നോട് ആവശ്യപ്പെട്ടു. പക്ഷെ നാല് പ്രാവശ്യവും ഞാൻ അത് തന്നെ പറഞ്ഞു. അഞ്ചാം പ്രാവശ്യം അവരടവ് മാറ്റുകയാണ്. അഞ്ചാമത്തെ പ്രാവശ്യം അവിടെ നമ്മൾ ആറാം അധ്യായത്തിൻ്റെ അഞ്ച് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, സൻബല്ലത്ത് അങ്ങനെ തന്നെ അഞ്ചാം പ്രാവശ്യം തൻ്റെ ഭൃത്യനെ തുറന്നിരിക്കുന്ന എഴുത്തുമായി എൻ്റെ അടുക്കൽ അയച്ചു. അതിലെഴുതിയിരുന്നു, നീയും യഹൂദന്മാരും മത്സരിപ്പാൻ ഭാവിക്കുന്നു, അതുകൊണ്ടാകുന്നു നീ മതിൽ പണിയുന്നത്. അവൻ പറയാണ്, താഴോട്ട് വായിക്കുമ്പോൾ മനസ്സിലാവും അവിടെ എഴുതിയിരിക്കുന്ന കാര്യമുണ്ട്. യഹൂദയിൽ ഒരു രാജാവുണ്ടെന്ന് നീ പ്രസംഗിക്കുന്നത് കേട്ടു. ഞങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, എന്താണ്? യഹൂദയിൽ ഒരു രാജാവുണ്ടെന്ന് അവൻ പ്രസംഗിച്ചു. അതിൻ്റെ അർത്ഥം നീ നിന്നെ തന്നെ രാജാവാക്കാൻ പരിശ്രമിക്കുകയാണെന്ന്. പക്ഷേ ശരിക്കും ഇവൻ്റെ ആത്മീയ ഭാഷയാണ്. എന്താണ് നെഹമയ പറഞ്ഞത്? We have God as our king. പക്ഷേ സൻബല്ലത്ത് പറയുന്നത് എന്താണ്? No no you are telling that you are going to become a king. ആത്മീയൻ്റെ ഭാഷ വളച്ചൊടിക്കാൻ പരിശ്രമിച്ചാൽ വളരെ പ്രയാസമാണ് അല്ലേ? ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കൈരളി പീപ്പിൾ ടി വിയിൽ എൻ്റെ ഒരു ടോക്ക് ഷോ വന്ന സമയത്ത് അവർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ക്രിസ്ത്യാനികൾ എന്താണ് രാജ്യം പിടിച്ചടക്കാൻ എന്താ എല്ലാവരെയും വോട്ട് വായിച്ച് എന്തോ ഒരു ക്രിസ്തീയ രാഷ്ട്രം സ്ഥാപിക്കാനായിട്ട് പരിശ്രമിക്കുകയാണെന്നാണല്ലോ ആരോപണം. എന്താണെന്നറിയാമോ? നമ്മൾ പാടുന്ന പാട്ടൊക്കെ കേട്ടിട്ടാ വി ആസ്ക് ഫോർ ഇന്ത്യ, എന്താ കർത്താവെ ഞങ്ങൾ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇന്ത്യയെ കർത്താവെ നീ കരങ്ങൾ എടുക്കണമേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നൊക്കെ കേട്ട് നാച്ചുറലി അവർ പറയുന്നതെന്നറിയാമോ? കണ്ടോ ക്രിസ്ത്യാനികൾ എന്തോ എടുക്കുന്നു. നമ്മളുടെ ആത്മീയ ഭാഷ അവർക്ക് തിരിച്ചാ മനസ്സിലാകുന്നത് അല്ലേ? കർത്താവെ നീയാണ് ഭരണം നടത്തുന്നത് പറയുമ്പോഴത്തേക്ക് അവർ ചിന്തിക്കുന്നത് പൊളിറ്റിക്കൽ ആണെന്നാ. No, never. ഇനി വീണ്ടും ഞാൻ ആലോചിച്ചോട്ടെ, മുന്നോട്ട് പോയിക്കോട്ടെ. അതിൻ്റെ പത്ത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ മറ്റൊരു കാര്യമാണ് എന്താണെന്നറിയാമോ? അവനൊരു പ്രവാചകൻ്റെ അടുത്ത് ചെല്ലുകയാണ്. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എന്നാൽ പിന്നെ ആരുടെ അടുത്തെങ്കിലും ഒന്ന് ചെന്ന് പ്രാർത്ഥിക്കണമല്ലോ എന്ന് വെച്ച് ഒരു പ്രവാചകൻ്റെ അടുത്ത് ചെല്ലുകയാണ് നെഹമയ പത്താം അധ്യായത്തിൽ. പിന്നെ ഞാൻ മെഹത്തബലിൻ്റെ മകനായ ദലയാവിൻ്റെ മകൻ ശെമയ്യാവിൻ്റെ അടുക്കൽ ചെന്നു. അവൻ കതകടച്ചകത്തിരിക്കുകയായിരുന്നു. അവനെന്ത് പറഞ്ഞു? നാം ഒരുമിച്ച് ദേവാലയത്തിൻ മന്ദിരത്തിനകത്ത് കടന്ന് വാതിലടയ്ക്കുക, നിന്നെ കൊല്ലുവാൻ വരുന്നുണ്ട്, അവർ രാത്രി നിന്നെ കൊല്ലാൻ വരും എന്ന് പറഞ്ഞു. അല്പം ഒരു ആശ്വാസത്തിന് വേണ്ടി പ്രവാചകൻ്റെ അടുത്ത് ചെന്നതാ. ഇപ്പൊ പ്രവാചകൻ എന്താ പറയുന്നത്? അവനും പറയുന്നത് നിന്നെ കൊല്ലാൻ വരുന്നുണ്ടെന്നാ. പക്ഷെ ഇവൻ പറയുന്നത് എന്നറിയാമോ?
എന്നെ പോലെയുള്ള ഒരാൾ ഓടിപ്പോകുമോ? That will never happen. Hallelujah. കർത്താവ് എന്നെ അയച്ചു കഴിഞ്ഞിട്ട് ഏത് പ്രവാചകൻ പറഞ്ഞാലാ? പ്രവാചകൻ പറയുന്നത് കേട്ട് എനിക്ക് പോകാൻ പറ്റുമോ? ഇല്ലേ? എനിക്ക് ഇട്ടേച്ച് പോകാൻ പറ്റുമോ? ഒരു പ്രവാചകൻ വന്ന് പറഞ്ഞാൽ ഒരിക്കലും പറ്റത്തില്ല. കാര്യം എനിക്ക് ബോധ്യമുണ്ട്. ഏ നല്ലൊരു ഉപദേശം കൊടുക്കുന്നതായിട്ടാ. എന്താ, നമുക്ക് മന്ദിരത്തിൽ ചെന്ന് അവനകത്ത് കയറി ഒളിച്ചിരിക്കാം. പക്ഷെ താഴോട്ട് വായിക്കണം മനസ്സിലാക്കുന്ന, ഇവൻ കൂലി വാങ്ങി. അവിടെ എഴുതിയിരിക്കുന്നതാണ്, അവൻ ഇതിനു വേണ്ടി അവരോട് കൂലി വാങ്ങിച്ചിരുന്നെന്ന്. അപ്പൊ കൂലി വാങ്ങിച്ച് പ്രവചിക്കുന്ന പ്രവാചകന്മാരും ഉണ്ട്, ഇല്ലേ? എല്ലാ പ്രവാചകന്മാരും അവനെ ഭയപ്പെടുത്താൻ നോക്കുകയാണ്. നമ്മൾ പതിനൊന്നാം സങ്കീർത്തനം വായിക്കുമ്പോൾ അവിടെ പറയുന്ന, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നതായ ഒരു കാര്യമുണ്ട്. അതിൻ്റെ, ഞാൻ യഹോവയെ എൻ്റെ ശരണമാക്കിയിരിക്കുന്നു, പക്ഷികളെ നിങ്ങളുടെ പർവ്വതങ്ങളിലേക്ക് പറന്നു പോകുമെന്ന് നിങ്ങൾ എന്നോട് പറയുന്നത് എങ്ങനെ? ഇതാ ദുഷ്ടന്മാർ ഹൃദയപരമാർത്ഥികളെ ഇരുട്ടിൽ നിന്ന് എയ്യേണ്ടതിന് വില്ല് കുലച്ച് അസ്ത്രം ഞാണിന്മേൽ തൊടുത്തിരിക്കുന്നു. അടിസ്ഥാനങ്ങൾ മറിഞ്ഞുപോയാൽ നീതിമാൻ എന്തു ചെയ്യും? യഹോവ തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ഉണ്ട്, യഹോവയുടെ സിംഹാസനം സ്വർഗത്തിൽ ആകുന്നു. ഈ ഭാഗമൊക്കെ നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടില്ല. അവിടെ എഴുതിയിരിക്കുന്ന കാര്യം എന്നറിയാമോ? ഈ സങ്കീർത്തനക്കാരൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയുകയാണ്, എന്താ പറയുന്നത്? നീ എന്ത് ചെയ്തോണം? ഓടിപ്പോണം. പക്ഷികളെ നിങ്ങളുടെ പർവ്വതങ്ങളിലേക്ക് പറന്നു പോകുവിൻ. അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതാണ്, ഒരു പക്ഷി എന്നതുപോലെ നീ എങ്ങനെയെങ്കിലും പറന്നു പൊക്കോണം. കാര്യം എന്നാണെന്നറിയാമോ? ദുഷ്ടന്മാർ ഹൃദയപരമാർത്ഥികളെ ഇരുട്ടത്തെയ്യേണ്ടതിന് വില്ല് കുലച്ച് അസ്ത്രം ഞാണിന്മേൽ വെച്ചിരിക്കുന്നു. ഇനി ഒരു നിമിഷമേ ഉള്ളൂ, പെട്ടെന്ന് പൊക്കോണം, ഇവിടുന്ന് രക്ഷപ്പെട്ടോണം, അല്ലെങ്കിൽ നിന്നെ കൊന്നുകളയും. അതിൻ്റെ കൂട്ടത്തിൽ അവൻ പറയുന്ന വാക്കാ, അടിസ്ഥാനം മറിഞ്ഞു പോയാൽ നീതിമാൻ എന്ത് ചെയ്യുമെന്ന്. അല്ലാതെ നമ്മൾ പറയുന്നതല്ല. ഇതൊക്കെ നമ്മൾ പലപ്പോഴും നമ്മൾ പറയുന്നതായിട്ടാ. സങ്കീർത്തനക്കാരനല്ല പറയുന്നത്, ഇവനോട് ആലോചന പറഞ്ഞു കൊടുക്കുന്ന ശത്രുവാ പറയുന്നത്. നീ നീതിമാനൊക്കെയാ ശരി, പക്ഷെ അടിസ്ഥാനം മറിഞ്ഞു പോയാൽ എന്തോ ചെയ്യും? അതുകൊണ്ട് നീ എന്തോ ചെയ്തോണം, ഓടിപ്പൊക്കോണം. പക്ഷെ അവൻ പറയുന്നതെന്നറിയാമോ? നീ ഉദ്ദേശിക്കുന്ന അടിസ്ഥാനമൊന്നും അല്ല എൻ്റെ അടിസ്ഥാനം. അവിടെ എഴുതിയിരിക്കുന്ന വാക്യം എന്താണെന്നറിയാമോ? അടിസ്ഥാനങ്ങൾ മറിഞ്ഞു പോയാൽ നീതിമാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറയാണ്, യഹോവ തൻ്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, യഹോവയുടെ സിംഹാസനം സ്വർഗത്തിലാകുന്നു. അവൻ പറയുന്നതെന്നറിയാമോ? ദേ നീ പറഞ്ഞത് എന്തുവാ? എൻ്റെ പൈസ പോയ കാര്യമായിരിക്കും, നീ പറഞ്ഞത് എൻ്റെ രാഷ്ട്രീയ പിടിപാട് പോയ കാര്യമായിരിക്കും, പക്ഷേ എൻ്റെ അടിസ്ഥാനം അതൊന്നുമല്ല. എൻ്റെ അടിസ്ഥാനം യഹോവയാ. അവൻ്റെ സിംഹാസനം ഇപ്പോഴും സ്വർഗത്തിൽ തന്നെയുണ്ട്. അത് മറിഞ്ഞു പോകുന്ന അടിസ്ഥാനമൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ ഓടിപ്പോകയില്ല എന്നാ പറയുന്നത്. ഹല്ലേലൂയ. നെഹെമ്യാ പറയാണ്, എന്നെ പോലെ ഒരുത്തൻ ഓടിപ്പോകുമോ? അവൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, what do you think? പ്രവാചകനോട് ചോദിക്കുക, ഞാൻ ആരാണെന്നാ നിന്റെ ചിന്ത? ഞാനിവിടെ വന്നത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നാണോ നീ ചിന്തിക്കുന്നത്? അല്ല, ദൈവത്തിന്റെ കമ്മീഷനിങ്ങുമായിട്ടാണ് ഞാൻ വന്നത്. നമ്മളെക്കുറിച്ച് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം. പിശാച് ആര് വന്നു കഴിഞ്ഞാലും ആ എന്ത് എന്ത് കാര്യങ്ങൾ വന്നാലും നമുക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം. Should know who we are. അങ്ങനെ ആകുമ്പോൾ എന്താണെന്നറിയാമോ? ഓടിപ്പോകത്തില്ല, പേടിപ്പിക്കാൻ കഴിയത്തില്ല. എന്നാൽ നമ്മൾ വീണ്ടും താഴോട്ട് വായിച്ചു പോകുമ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകട്ടെ. അവിടെ എഴുതിയിരിക്കുന്ന വാക്യം അങ്ങനെയാണ്, എന്നെ പോലെയുള്ള ഒരുത്തൻ ജീവരക്ഷയ്ക്കായി മന്ദിരത്തിലേക്ക് പോകുമോ? ഞാൻ പോകയില്ല, ദൈവം അവനെ അയച്ചിട്ടില്ല. ദൈവം അവനെ അയച്ചിട്ടില്ല. ദൈവം അവനെ അയച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ചോദ്യം ഇതാണ്, ദൈവം അവനെ അയച്ചിട്ടില്ലെങ്കിൽ അവന് നെഹമ്യാനെ തൊടാൻ പറ്റുമോ?
ഇല്ല. ഇനി ദൈവം അവനെ അയച്ചിട്ടുണ്ടെങ്കിലോ ഇവൻ മന്ദിരത്തിനകത്ത് കയറിയിരുന്നാൽ രക്ഷപ്പെടാൻ പറ്റുമോ? ഇല്ല. പിന്നെ എന്തിനാ ഓടി പോകുന്നത്? ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. നീ മന്ദിരത്തിനകത്ത് പോയി ഒളിച്ചിരിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ ചോദ്യം, ദൈവം നെഹെമ്യാവിനെ കൊല്ലാനായിട്ട് ഒരുത്തനെ അയച്ചിട്ടുണ്ടെങ്കിൽ അവന് രക്ഷപ്പെടാൻ പറ്റുമോ മന്ദിരത്തിൽ പോയി ഒളിച്ചിരുന്നാൽ? ഇല്ല. ഇനി ദൈവം അയച്ചിട്ടില്ലെങ്കിൽ അവൻ നേരെ അവൻ്റെ മുന്നേ ചെന്ന് നിന്നാൽ അവനെ ദൈവം അവനെ തൊടാൻ പറ്റുമോ നെഹെമ്യാവിനെ? ഇല്ല. പ്രിയമുള്ളവരെ, ദൈവം നിശ്ചയിക്കാതെ നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കത്തില്ല. ദൈവം നിശ്ചയിച്ചാൽ നമുക്കത് പിടിച്ചു നിർത്താനും പറ്റത്തില്ല. പിന്നെ എന്തിനാ ഭീതിപ്പെടുന്നത്? അതാണ് അവിടുത്തെ ചോദ്യം. എന്നിട്ട് പത്ത് പതിമൂന്നാമത്തെ വാക്യത്തിൽ, ഞാൻ ഭയപ്പെട്ട് അങ്ങനെ പ്രവർത്തിച്ച് പാപം ചെയ്യേണ്ടതിനും എന്നെ ദുഷിക്കത്തക്കവണ്ണം അപവാദത്തിന് കാരണം കിട്ടേണ്ടതിനും അവന് കൂലി കൊടുത്തിരുന്നു. അതായത് ഞാൻ പേടിച്ചു പോയായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ? പാപം ചെയ്തേനെ. കാര്യം ഭീരുക്കൾ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല എന്നാണ് പറയുന്നത്. ഭീരുക്കൾ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. ധീരന്മാരുടെ ഒരു ലോകമാണ്, ധീരന്മാരുടെ ഒരു മിഷനാണ് ദൈവത്തിൻ്റെ മിഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത വാക്യം പതിനഞ്ചാം വാക്യത്തിൽ, ഇങ്ങനെ മതിൽ അൻപത്തിരണ്ട് ദിവസം കൊണ്ട് പണി തീർത്തു. നോക്കുക, ഇവരാദ്യം ചോദിച്ചൊരു ചോദ്യമുണ്ട്, വെന്ത് കിടക്കുന്ന ചണ്ടിക്കൂമ്പാരങ്ങളിൽ നിന്ന് കല്ല് ജീവിപ്പിക്കുമോ? Will they restore things? അവരിത് യഥാസ്ഥാപനപ്പെടുത്തുമോ? നടക്കത്തില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇൻ ഫിഫ്റ്റി ടു ഡേയ്സ്, അൻപത്തിരണ്ട് ദിവസം കൊണ്ട് മതിൽ പണി തീർത്തു. അത് കണ്ടിട്ട് അവിടെ അതിന് താഴെ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളുടെ ചുറ്റുമുള്ള ജാതികൾ അത് കണ്ടിട്ട് ആകെ ഭയപ്പെട്ട അവർ തങ്ങൾക്ക് തന്നെ അല്പന്മാരായി തോന്നി. ഈ പ്രവൃത്തി ഞങ്ങളുടെ ദൈവത്തിൻ്റെ സഹായത്താൽ സാധ്യമായി എന്ന് അവർ ഗ്രഹിച്ചു. ഇതുവരെ നെഹമയ പറഞ്ഞു, നമ്മുടെ ദൈവത്തിൻ്റെ കൈ നമ്മോടുകൂടെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ മതിൽ പണിയും. ഇതുവരെ ആരാ അത് പറഞ്ഞത്? നെഹമയ. പക്ഷെ മതിൽപ്പണി തീർന്നപ്പോൾ അവൻ്റെ ശത്രുക്കളായ ജാതികൾ പറയുകയാണ്, ഇത് പണിതതിൻ്റെ അർത്ഥം അവരുടെ ദൈവത്തിൻ്റെ കൈ അവർക്ക് അനുകൂലമാണെന്നാ. ഇന്നലെ വരെ നമ്മൾ പറഞ്ഞ അവകാശവാദം ഇന്ന് ജാതികൾ അക്സെപ്റ്റ് ചെയ്യുന്നതാ കാണുന്നത്. അവർക്ക് അവർ ദുർബലന്മാരായി തോന്നി. കഴിഞ്ഞ ദിവസം പണിയാൻ തുടങ്ങിയപ്പോൾ എന്താ പറഞ്ഞത്? ഈ ദുർബലന്മാരായ യഹൂദന്മാരെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോഴെന്താ പറഞ്ഞിരിക്കുന്നത്? അവർ പറയുന്നത്, അയ്യോ നമ്മൾ ദുർബലന്മാരാണേ, അല്ലേ? ഒരിക്കലും സാധ്യമല്ല എന്ന് ചിന്തിച്ചിരുന്നതായ പണിയാണത്. ഒരിക്കലും സാധ്യമല്ലെന്ന് ചിന്തിച്ചിരുന്നത്. അതുകൊണ്ട് അവർ ചോദിക്കുന്നത്, വെന്ത് കിടക്കുന്ന ചണ്ടിക്കൂമ്പാരങ്ങളിൽ നിന്ന് കല്ല് ജീവിപ്പിക്കുമോ? ഇവിടെയുള്ള ഗാർബേജ് എല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ചാൽ അതിനകത്തുനിന്ന് ഷെയ്പ്പത്തെ ഒരു കല്ലിറങ്ങി വരുമോ? ഇവിടെയുള്ള ചവറെല്ലാം കൂടെ മുനിസിപ്പാലിറ്റിയുടെ ചവറ് കത്തിച്ചു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് നല്ല ഷെയ്പ്പൊത്ത കല്ലിറങ്ങി വരുമോ?
ഇല്ല, ചാരമല്ലാതെ വേറെ ഒന്നും കിട്ടത്തില്ല എന്നതുപോലെ, അവരുപയോഗിച്ച വാക്കതാണ്, എന്നതുപോലെ യാതൊരു രീതിയിലും പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തതായ യഹൂദന്മാരായ ഈ ആളുകൾ അവരെത്ര പരിശ്രമിച്ചാലും രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്ന് ചിന്തിച്ചിരുന്നതായ സാഹചര്യത്തിൽ വെന്ത് കിടക്കുന്ന ചണ്ടിക്കൂമ്പാരം പോലെ, അല്ലെങ്കിൽ അതിൽ നിന്ന് കല്ല് ഉയർന്നു വരാത്തത് പോലെ അവിശ്വസനീയമായ കാര്യം. നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനത്തിൽ ഇതിൻ്റെ പണി കഴിഞ്ഞപ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. അന്ന് ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിൽ ആർപ്പും നിറഞ്ഞിരുന്നു. യഹോവ അവരിൽ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നുവെന്ന് ജാതികളുടെ ഇടയിൽ അന്ന് പറഞ്ഞു. നെഹമയാ പോലും വാസ്തവത്തിൽ ഇത്രയും പെട്ടെന്ന് തീരുമെന്ന് ചിന്തിച്ചിട്ടില്ലെന്ന് അതിൻ്റെ അർത്ഥം. യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ എന്താണ്? It was just like a dream. നമ്മൾ ചിലപ്പോൾ പറയുമല്ലോ, ശോ, സ്വപ്നത്തിൽ പോലും നടക്കത്തില്ലെന്ന് ചിന്തിച്ച കാര്യം സ്വപ്നത്തിലെ പോലെ ആയിപ്പോയല്ലോ. ഹോ. RESTORATION ദൈവം റെസ്റ്റോർ ചെയ്യുമ്പോണ്ടല്ലോ പെർഫെക്റ്റ് ആയിരിക്കും, പെർഫെക്റ്റ്. ഒരു കാർ കമ്പനിയുടെ ഒരു പരസ്യം ഞാൻ ഒരിക്കൽ കണ്ടതാണ്. ഒരു കാർ ഇടിച്ചങ്ങ് തകർന്ന് നാശമായി പോയി. അത് ടോ ചെയ്ത് ഒരു കമ്പനിയിൽ കൊണ്ടുപോയി. എന്നിട്ട് അത് തിരിച്ച് കൊടുത്തപ്പോൾ അവര് ആ കാറിൻ്റെ ലേറ്റസ്റ്റ് മോഡലായിട്ടാണ്, ഇടിച്ച് തകർന്നത് ഒരു പഴയ മോഡലാണ്, തിരിച്ച് പണിത് കൊടുത്തപ്പോൾ ആ കമ്പനി ആ കാറിൻ്റെ ലേറ്റസ്റ്റ് മോഡലായിട്ടാണ് പണിതിറക്കി കൊടുത്തത്. അപ്പോൾ ഈ ഒരു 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 ട്രാഫിക് സിഗ്നലിൽ ഇവൾ കൊണ്ട വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ നേരെ അപ്പുറത്ത് അവളുടെ കൂട്ടുകാരി കൊണ്ട വണ്ടി നിർത്തുക. അപ്പോൾ അവൾ നോക്കിയപ്പോൾ ഒരു പുതിയ കാറ്. എന്നിട്ട് അവൾ ഇങ്ങനെ ഗ്ലാസ് തുറന്നിട്ട് ചോദിച്ചു, ഹായ് അനിറ്റ, ഈ വട നീ കാർ, നീ ഒരു പുതിയ കാറ് വാങ്ങിച്ചല്ലേ? പക്ഷേ അവൾ മനസ്സിലാക്കുന്നില്ല എന്താണ്, ഇടിച്ചു തകർന്ന പഴയ മോഡൽ കാറാണ് ഇപ്പോൾ ഈ പുത്തൻ മോഡലായിട്ട് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയില്ല. ഒരു കാറ് നന്നാക്കുന്ന ഒരു കമ്പനിയുടെ പരസ്യം. പക്ഷെ ഞാനത് വായിച്ചപ്പോൾ ആലോചിച്ചു, ഇതുപോലെ ഇസ്രായേൽ മക്കളുടെ ആ നീരസത്തിൻ്റെ ലോകത്തിൽ കിടന്ന ഞങ്ങൾ ഒരു പ്രവാചകനെയും കാണുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RESTORATION അസാധ്യമാണെന്ന് ചിന്തിച്ചിരുന്ന ആ ദുർബലന്മാരായ യഹൂദന്മാർ, ചണ്ടിക്കൂമ്പാരങ്ങളെപ്പോലെ ആളുകൾ നിന്ദിച്ചിരുന്നവരായ ആളുകൾ, ഇതിനിൽ നിന്ന് ഇത് കത്തിച്ചാൽ കല്ല് ജീവിക്കുമോ എന്ന് നിന്ദിച്ച് ചോദിച്ച ആളുകൾ, അവരുടെ RESTORATION കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടെ ന്യൂ കാർ എന്ന് പറയത്തക്ക രീതിയിൽ സ്വപ്നത്തിൽ പോലും കാണാത്ത പെർഫെക്ഷനിലാണ് ദൈവം അവരെ റെസ്റ്റോർ ചെയ്തത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം എത്ര തകർന്നതാണെങ്കിലും, നമ്മുടെ സഭ എത്ര തകർന്ന് തരിപ്പണമായി നമ്മൾ ചിന്തിച്ചാലും, ഇവിടെ ഇനി ഒരിക്കലും വിശുദ്ധി തിരികെ വരത്തില്ലെന്ന് നമ്മൾ ചിന്തിച്ചാലും, ദൈവം റെസ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങൾക്കപ്പുറത്തായിരിക്കും ഈ RESTORATION എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഒത്തിരി കാര്യങ്ങൾ എനിക്കിനി വീണ്ടും പറയാനുണ്ട്, പക്ഷേ ഞാനിവിടെ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. RESTORATION is possible.
RESTORATION, യഥാസ്താപനം സാധ്യമാണ് എന്നിന്ന് രാത്രി നമ്മൾ മനസ്സിലാക്കണം. ആ യഥാസ്ഥാപനത്തിനായി നമ്മൾ ദൈവത്തിൻ്റെ സന്നിധി നമ്മളെ തന്നെ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ സഭയെ ഒരു വിശുദ്ധ സഭയായി പണിയുവാൻ നമുക്ക് കഴിയും. അതിനാദ്യം ആവശ്യമായിരിക്കുന്നത് ലോകത്തെ പുറത്തു നിർത്തുവാൻ വേണ്ടി ഒരു മതിൽ പണിയുക എന്നുള്ളതാണ്. ഇന്ന് രാത്രിയിൽ നമ്മുടെ സഭയുടെ യഥാസ്താപനം, എൻ്റെ ജീവിതത്തിലെ ഒരു യഥാസ്താപനം, ദൈവത്തിൻ്റെ നീരസത്തിൻ്റെ ലോകത്ത് നിന്ന് കർത്താവിൻ്റെ പ്രസാദത്തിൻ്റെ ലോകത്തിലേക്ക് കയറുവാൻ. അവിടെ താഴെ പറയുന്നു, എൻ്റെ ദൈവമേ, നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കയില്ലയോ? ഇതുവരെ നമ്മൾ ആനന്ദിച്ചത് വേറെ പല കാര്യങ്ങളിലാ. കർത്താവ് നമുക്ക് തന്ന കാറിലോ, കർത്താവ് നമുക്ക് തന്ന വീടിലോ, കർത്താവ് നമുക്ക് തന്ന സഭാഹോളിലോ, കർത്താവ് നമുക്ക് തന്ന ആൾക്കൂട്ടത്തിലോ ഒക്കെ ആയിരിക്കും നമ്മൾ സന്തോഷിച്ചത്. എന്നാൽ ദൈവം റെസ്റ്റോർ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ആനന്ദിക്കുന്നത് ഒരേ ഒരു കാര്യത്തിലായിരിക്കും, നിന്നിൽ ആനന്ദിക്കുവാൻ. ഹല്ലേലൂയ. അതാണ് റെസ്റ്റോറേഷന്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത്. ശരിയായിട്ട് യഥാസ്ഥാപനം നടത്തി കഴിഞ്ഞാൽ നമ്മുടെ സഭയിൽ ഓരോ വ്യക്തിയും പിന്നെ ആനന്ദിക്കുന്നത് യഹോവയിങ്കൽ മാത്രമായിരിക്കും. നമുക്ക് കണ്ണുകളെ അടച്ച് ദൈവസന്നിധിയിൽ പറയാൻ പറ്റുമോ? കർത്താവേ, എൻ്റെ സഭയെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ ജീവിതത്തെ ഞാനൊരു വിശുദ്ധ സഭയായി, ഒരു വിശുദ്ധ കുടുംബമായി, ഒരു വിശുദ്ധ ശക്തിയായി, വിശുദ്ധ വ്യക്തിയായി രൂപാന്തരപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ലോകത്തെ എൻ്റെ പടിക്ക് പുറത്തു നിർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. മഹാപുരോഹിതന്റെ ബ്രസ്റ്റ് പ്ലേറ്റിൽ holy unto the Lord എന്നെഴുതിയിരിക്കുന്നത് പോലെ എൻ്റെ നെഞ്ചത്ത് ഞാൻ എഴുതി വെക്കാൻ ആഗ്രഹിക്കുക, കർത്താവെ, ഞാൻ യഹോവയ്ക്ക് വിശുദ്ധൻ. എൻ്റെ കൈകളിൽ ഞാൻ എഴുതി വെക്കാൻ ആഗ്രഹിക്കുക, ഞാൻ യഹോവയ്ക്ക് വിശുദ്ധൻ. എൻ്റെ സഭയിൽ, എൻ്റെ സഭയുടെ എല്ലാ മാർക്കിലും ഞാൻ എഴുതി വെക്കാൻ ആഗ്രഹിക്കുകയാണ്, ഇത് യഹോവയ്ക്ക് വിശുദ്ധം, എൻ്റെ സഭ യഹോവയ്ക്ക് വിശുദ്ധം. അശുദ്ധമായത് ഒന്നും ഇതിൽ പ്രവേശിക്കുകയില്ല. അശുദ്ധമായത് ഒന്നും എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ പ്രവേശിപ്പിക്കുകയില്ല. എൻ്റെ ഭവനത്തിലേക്ക് ഞാൻ പ്രവേശിപ്പിക്കുകയില്ല. എൻ്റെ കമ്പ്യൂട്ടർ യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കും. എൻ്റെ മൊബൈൽ ഫോൺ യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കും. എൻ്റെ സഭ യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കും. എൻ്റെ എൻ്റെ ഡൈനിങ് ടേബിൾ യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കും. എൻ്റെ ഫ്രിഡ്ജ് യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കും. എൻ്റെ പേന യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കും. ഓ ഹല്ലേലൂയ. ഞാൻ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളും യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കും.
യേശുവിൻ്റെ നാമത്തിൽ തന്നെ.